സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകൾ എല്ലാ അസറിന് ശേഷവും അസർ ജമാഅത്തിനും സുബ്ഹി ജമാഅത്തിനും അതോടൊപ്പം ആഴ്ചയിൽ തിങ്കളും വ്യാഴവും വർഷത്തിൽ ശഅബാൻ മാസത്തിലും അള്ളാഹുവിന്റെ അരികിലേക്ക് ഉയർത്തപ്പെടുമെന്ന് കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കി. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇബാദത്തുകളും കർമ്മങ്ങളുമാണ് നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും അള്ളാഹു എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനം. ഒരു മനുഷ്യന്റെ ദുനിയാവിലുള്ള അവന്റെ വിധിയും ആഖിറത്തിലുള്ള റബ്ബിന്റെ തീരുമാനവും ഇതൊക്കെ റബ്ബ് തീരുമാനമെടുക്കുന്നത് ജീവിച്ച കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത അമലുകളുടെ രേഖകൾ മുൻനിർത്തിയാണെന്നും ആ രേഖകൾക്കനുസരിച്ചിട്ടാണ് മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു തീരുമാനമെടുക്കുന്നതെന്നും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിലും പ്രവാചക ചരിത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മളെ അമലുകൾ വർദ്ധിപ്പിക്കുന്നത്. നാളെ അള്ളാഹുവിന്റെ മുൻപിലെത്തുമ്പോ നമ്മളെ തുലാസ് കനം തൂങ്ങണം. ആ കനം തൂങ്ങേണ്ട സമയത്ത് നമ്മൾ ചെയ്ത ഇബാദത്തുകളൊന്നും അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയും വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ ചെയ്തിരുന്ന പലതും നമ്മളെ തുലാസുകളിൽ എത്താതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത്തരക്കാരായിരിക്കും ഏറ്റവും വലിയ ഹതഭാഗ്യവാന്മാർ. അവരെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല സൂചിപ്പിച്ചതും ആമിലത്തുൻ നാസിബ, വലിയ കഷ്ടപ്പാടിന്റെ കണക്കുമായിട്ടാണ് അവരെന്റെ അരികിലേക്ക് വരുന്നത്. അവരൊരുപാട് നമസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, അവനവനെ കൊണ്ട് സാധിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ റബ്ബ് എന്റെ സ്വർഗമാണ് എനിക്ക് നിശ്ചയിക്കുക എന്ന പ്രതീക്ഷയോടെ വലിയ അമലുകളുടെ ഭാണ്ഡക്കെട്ടുമായി റബ്ബിന്റെ അരികിലേക്ക് അവർ വിചാരിക്കും. പക്ഷേ തസ്ലാ നാറൻ ഹാമിയ, കത്തിജ്വലിക്കുന്ന അഗ്നിയിലേക്കാണ് അവരുടെ പര്യവസാനം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവസാനം അഗ്നിയിലേക്ക് എന്ന് റബ്ബിന്റെ പ്രവാചകനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയപ്പോ സ്വഹാബത്തൊന്നടങ്കം ചോദിച്ചു, റസൂലേ, അതെന്തുകൊണ്ടാ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, അവര് ചെയ്ത അമലുകൾ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല, അവരുടെ അമലുകൾ അള്ളാഹുവിന്റെ ആകാശം വിട്ടുകടന്നിട്ടില്ല, അത് റബ്ബ് രേഖപ്പെടുത്തുന്ന രേഖയിൽ അത് വന്നിട്ടില്ല. ഉടനെ സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, അതെന്തുകൊണ്ട്? ഞങ്ങൾ ചെയ്ത അമലുകൾ എന്തേ അള്ളാന്റെ അരികിലേക്ക് ഉയർത്തപ്പെടാത്തത്? അതിനു മറുപടിയായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഒരു കൂട്ടം ആളുകളുടെ അമലുകൾ അള്ളാഹുവിന്റെ അരികിലേക്ക് ഉയർത്തപ്പെടുന്നില്ല. ആ കൂട്ടരിൽ ഒന്നാമത്തെ വ്യക്തി പരസ്പരം വൈരാഗ്യവും പകയും പിണക്കവും കൊണ്ടു നടക്കുന്ന ആളുകൾ. ഇന്ന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ അലോഗ്യപ്പെട്ട് ജീവിക്കുന്നവർ, കുടുംബ ബന്ധം മുറിച്ചവർ, തമ്മിൽ ബന്ധങ്ങൾക്ക് ദുനിയാവിൽ ഒരു ശ്രേഷ്ഠതയും കൊടുക്കാത്തവർ, മരണം വരെ മനസ്സിന്റെ പകയും ഈഗോയും വാശിയും കൊണ്ടു നടന്ന് അള്ളാഹു വീതിച്ചു തന്ന ദുനിയാവിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ, അള്ളാഹുത്താല ഏൽപ്പിച്ചു തന്ന കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് വൈരാഗ്യം കൊണ്ടു നടക്കുന്ന ആളുകളുടെ അമലുകൾ അള്ളാഹുവിന്റെ അടുത്തേക്ക് ഉയർത്തപ്പെടുന്നില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, തുഫ്തഹു അബ്വാബുൽ ജന്ന, ആ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. യൗമുൽ ഇസ്നൈനി വ യൗമുൽ ഖമീസ്, എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ, അന്ന് ആ അടിമ ചെയ്ത എല്ലാ അവന്റെ സൽക്കർമ്മങ്ങളെടുത്ത് അവന്റെ പറ്റിപ്പോയ തിന്മകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. അതേത് പാപം അവൻ ചെയ്തിട്ടുണ്ടോ അവന്റെ നന്മക്ക് 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ റബ്ബ് കൂലി നിശ്ചയിക്കും. എന്തിന്? അവൻ ചെയ്ത പാപങ്ങൾ ഈ നന്മകളെ കൊണ്ട് അള്ളാഹു പൊറുത്തു കൊടുക്കാൻ. നമ്മൾ പോലും വിചാരിക്കാത്ത കൂലി നമ്മളെ ചെറിയ അമലിന് അള്ളാഹ് തരും. എന്നിട്ട് ആ അമലിന്റെ വലുപ്പം കൊണ്ട് അള്ളാഹു ചെയ്ത പാപങ്ങൾ പൊറുക്കും. അതാർക്കേ റബ്ബ് കൊടുക്കൂ? ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ, റബ്ബിൽ പങ്കു ചേർക്കാത്ത വ്യക്തികളാണെങ്കിൽ അവർക്കത് കിട്ടിയിരിക്കും. ഇല്ലാ റജുലൻ, ഒരാൾക്ക് റബ്ബ് അത് കൊടുക്കില്ല. ഉലമാക്കൾ രേഖപ്പെടുത്തി, അത് ആണായാലും ശരി പെണ്ണായാലും ശരി, ഒരു വിഭാഗം ജനങ്ങൾക്ക് അള്ളാഹു അത് കൊടുക്കില്ല. കാനത്ത് ബൈനഹു വബൈന അഖീഹി ഷഹ്നാഉൻ, കാരണം അവനും മറ്റൊരു സുഹൃത്തിനുമിടയിൽ മറ്റൊരു ബന്ധുവിനുമിടയിൽ അവർക്കിടയിൽ എന്തോ അലോഗ്യമുണ്ട്, പകയുണ്ട്. അത് മനസ്സിൽ കൊണ്ട് നടക്കുന്ന വൈരാഗ്യമായി കൊണ്ടു നടക്കുന്നവരാണെങ്കിൽ ഫയുഖാലു, റബ്ബിന്റെ കൽപ്പന വരും, ഉൻറുറു ഹാദൈനി ഹത്താ യസ്തുലിഹ, അവർ രണ്ടാളും ആ അലോഗ്യം മാറ്റുന്നത് വരെ അവരുടെ ഇബാദത്തുകളോ കർമ്മങ്ങളോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ അമലുകൾ അള്ളാന്റെ അരികിലേക്ക് എത്തുന്നില്ല. വരാനിരിക്കുന്ന റമദാൻ മാസത്തിന്റെ കൂലിയും പ്രതിഫലവും പുണ്യവും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏതെങ്കിലും കുടുംബങ്ങൾക്കിടയിൽ അലോഗ്യമോ അഭിപ്രായ വ്യത്യാസമോ മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള വേർതിരിവുകളോ ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പകയോ ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തതിനെ കൊണ്ടാണ് ആ പക വന്നതെങ്കിൽ നമ്മൾ പൊരുത്തം വാങ്ങണം. നമ്മൾ ചെയ്യാത്തൊരു വിഷയത്തിന്റെ പേരിലാണ് അവർക്ക് നമ്മളോട് പകയെങ്കിൽ നമ്മൾ തിരിച്ച് പക കാണിക്കണ്ട. കിട്ടുന്ന അവസരത്തിൽ ആ ബന്ധം ചേരാനുള്ള സ്വഭാവം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം. അല്ലാതെ ഞാനല്ലല്ലോ എന്നോട് മിണ്ടാതെന്ന്, എന്നോട് മിണ്ടണ്ടോ എന്നോട് മിണ്ടട്ടെ എന്ന വാശി പാടില്ല എന്നർത്ഥം. എന്റെ ഖബറിൽ ഞാൻ ഒറ്റക്കാണെങ്കിൽ എന്റെ അമലുകൾ എനിക്ക് ഉപകാരപ്പെടണമെങ്കിൽ ശഅബാൻ മാസത്തിൽ ഒരു ദിവസത്തെ പറ്റിയും അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, അന്ന് അടിമയുടെ അമലുകൾ അള്ളാന്റെ അടുത്തേക്ക് ഉയർത്തപ്പെടും. അത് കണ്ട് ബോധിച്ച റബ്ബ് ആ അടിമക്ക് വേണ്ട എല്ലാ നന്മകളും രേഖപ്പെടുത്തും. രണ്ട് പേരുടേത് അള്ളാഹു സ്വീകരിക്കുന്നില്ല, പാപം പൊറുക്കുന്നില്ല. ഒന്ന് മുശ്രിക്കുൻ, രണ്ട് മുഷാഹിനുൻ. സഹാബത്ത് ചോദിച്ച റസൂലെ, ആരാ മുഷാഹിന്? തിരുദൂതന്റെ മറുപടി, ഖാത്തിഉ റഹിമിൻ, കുടുംബ ബന്ധങ്ങൾ മുറിച്ചവർ, അലോഗ്യപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. ഇതാണ് അമലുകൾ ഉയർത്തപ്പെടാതിരിക്കാനുള്ള ഒന്നാമത്തെ കൂട്ടർ. രണ്ടാമതായി അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ഭർത്താവിനെ അനുസരിക്കാത്ത ഭാര്യമാരുടെ അമലുകൾ, ഭാര്യയെ പരിഗണിക്കാത്ത ഭർത്താവിന്റെ അമലുകൾ അള്ളാഹുവിന്റെ അരികിലേക്ക് ഉയർത്തപ്പെടുന്നില്ല. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ ഒരു സ്ത്രീയുടെ ഏറ്റവും നല്ല അടയാളമായി ഖുർആൻ പരിചയപ്പെടുത്തുന്നത് അനുസരണമാ. ഭർത്താവിന്റെ മനസ്സറിഞ്ഞ്, അദ്ദേഹത്തിന്റെ ചിന്തകളറിഞ്ഞ്, അദ്ദേഹത്തിന്റെ ദീനിനോടൊപ്പം അനുസരിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സ്. ഇന്ന് സാന്ദർഭികമായിട്ട് പറയട്ടെ, പല വീട്ടിലും നേരെ തിരിച്ച നല്ല അനുസരണ ബോധമുള്ള പിയാപ്ലാരുണ്ട്, അനുസരിപ്പിക്കാൻ കഴിവുള്ള ഭാര്യമാരുണ്ട്. ആക്ഷേപിക്കുകയല്ല.
ഏതെങ്കിലും ഒരു ഇസ്ലാമിക തീരുമാനമെടുക്കുമ്പോ പെണ്ണുങ്ങൾ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വിചാരിച്ചതായിക്കോട്ടെ എന്ന് പറയുന്ന നിലപാടില്ലാത്ത ഭർത്താക്കന്മാരെ പറ്റിയല്ല ഇസ്ലാം ഈ ആയത്തിന്റെയും ഹദീസിന്റെയും നിർവചനത്തിൽ പരിചയപ്പെടുത്തിയത്. മറിച്ച് കൃത്യമായി കുടുംബം കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാരോട്, ആ ഭർത്താക്കന്മാരെ അനുസരിക്കേണ്ട ഭാര്യമാരോട്, ഇന്ന് ബാക്കി എല്ലാ തിന്മകളിലും ചില ഭാര്യമാരനുസരിക്കും, അനുസരിപ്പിക്കാൻ ഭർത്താക്കന്മാർക്ക് താല്പര്യമുണ്ട്. നാട്ടിലെ റെസിഡൻസിന്റെ ഗാനമേളയുണ്ടോ? നമ്മൾ അവിടെയുണ്ട്. ഏതെങ്കിലും വാർഷികാഘോഷത്തിന്റെ ആഘോഷ പരിപാടികളുണ്ടോ? നമ്മൾ അവിടെയുണ്ട്. അത് ഗാനമേളയാണെങ്കിലും ആഘോഷമാണെങ്കിലും ഭാര്യനെയും കൂട്ടി പുറപ്പെടുന്ന ഒരു ഭർത്താവിന് നാളെ പള്ളിക്ക് പോണം, അല്ലെങ്കിൽ ഖുർആൻ ക്ലാസ് പങ്കെടുക്കണം, നേരം വെളുക്കുമ്പോ ഒരു 10 ആയത്തോതണം, സുബ്ഹിന്റെ മുൻപ് ഈ പുരയിൽ വിളക്ക് കത്തിക്കണം എന്ന് നിയന്ത്രിക്കാൻ സാധിക്കാത്ത ജീർണത ബാധിച്ച കുടുംബങ്ങളും നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്തുകൊണ്ട് ജീർണത ബാധിച്ചു? ഇസ്ലാം പഠിപ്പിച്ചതുപോലെ ഭർത്താവിനെ അനുസരിക്കുന്ന ഭാര്യമാരല്ല, ഭാര്യയെ അനുസരിക്കുന്ന ഭർത്താക്കന്മാരായി കുടുംബത്തിൽ ജനങ്ങൾ മാറി, ആണുങ്ങൾ മാറി. അവിടെ ആ ലോകത്തിന്റെ ഹബീബ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ഓരോരുത്തരും ഗൗരവത്തോടെ ആ വിഷയം ചിന്തിക്കണം. ഈ വിഷയത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. ചില ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ ദീനിൽ അത്ര താല്പര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഭർത്താക്കന്മാരെ ഭാര്യമാർ അനുസരിക്കാതിരിക്കലല്ല, പിയാപ്ലക്ക് അതിഷ്ടല്ല എന്ന കാരണം കൊണ്ട് ദീന് തന്നെ വേണ്ടെന്ന് വെക്കേണ്ടി വരുന്ന ഭാര്യമാരും നമ്മളെ കൂട്ടത്തിലുണ്ട്. കാരണം ഭർത്താവിനിഷ്ടം ഞാൻ മോഡേൺ ലുക്കിൽ നടക്കുന്നതാ, എന്റെ ശരീരവും കാണാൻ പാടില്ലാത്തതൊക്കെ നാട്ടുകാരെ കാണിക്കുന്നതാ എന്റെ പിയാപ്ലക്ക് ഇഷ്ടം. ഇടക്കിടക്കാഴ്ചക്ക് സിനിമക്ക് പോവുകയും സിനിമക്ക് കൂട്ടിക്കൊണ്ടുപോകലും എന്റെ പിയാപ്ലക്ക് ഇഷ്ടം. അതല്ലെങ്കിൽ നമസ്കാരത്തിന് വരാൻ ഇക്കാലം വരെ എന്റെ പിയാപ്ല എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല. നമസ്കാരത്തെ പറ്റി പറയുമ്പോ പരിഹസിക്കുക ഇത്യാദി രീതിയിൽ കുടുംബത്തിൽ ഒരു ഗുണവും ചെയ്യാത്ത, അതല്ലെങ്കിൽ ഭാര്യയെ സ്വർഗത്തിലെത്തിക്കണം, മക്കളെ സ്വർഗത്തിലെത്തിക്കണം എന്ന് ചിന്തിക്കാത്ത ഭർത്താക്കന്മാരെ അനുസരിക്കാത്ത ഭാര്യമാരെ പറ്റിയല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറിച്ച് കൃത്യമായി ദീനോടുകൂടി കുടുംബം കൊണ്ടു നടക്കാൻ ആഗ്രഹിച്ചിട്ടും ആ അനുസരണ കാണിക്കാത്ത ഭാര്യമാരുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുന്നില്ല. എന്നാൽ ആ കുടുംബത്തിന് ഇങ്ങനത്തെ ഒരു പിയ്യാപ്പിളനെയാ കിട്ടിയതെങ്കിൽ ആഴ്ചക്കാഴ്ചക്ക് വെറൈറ്റി ഫുഡ് കഴിക്കണം, പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷോ ഇറക്കണം, നാടൊട്ടുക്കും എന്തൊക്കെ പരിപാടികളുണ്ടോ അവിടെയൊക്കെ പോണം, എന്നിട്ട് അതൊക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം എന്ന് ചിന്തിക്കുന്ന ആധുനിക മോഡേണിസ്റ്റ് ഭർത്താവാണെങ്കിൽ അത് അവളുടെ പരീക്ഷണമാ ആ ഭർത്താവ്. ആ കുടുംബത്തിന് കിട്ടുന്ന ഒരു പരീക്ഷണമാ ഭർത്താവ്.
തന്റെ ഇണയെയും കുടുംബത്തെയും സ്വർഗത്തിലെത്തിക്കണം എന്നാഗ്രഹിക്കാത്തൊരു ഭർത്താവ് തന്റെ ഭാര്യയെ പൊന്നും കുടത്തിലിട്ട് കൊണ്ടുനടന്നാലും ശരി, ചോദിച്ചതെന്ത് വാങ്ങിക്കൊടുത്താലും ശരി, അവള് നാട്ടുകാരോടും കുടുംബക്കാരോടും നിന്റെ മൂപ്പർക്ക് ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്തരും എന്ന് നിങ്ങളെ പൊലിപ്പിച്ച് പറഞ്ഞാലും ശരി, ഒരു വക്തിന് പള്ളിയിലേക്കോ ഖുർആൻ പഠിക്കുന്നതിലേക്കോ ദീനി ചിട്ടയിൽ വസ്ത്രം ധരിപ്പിച്ച് കൊണ്ടടക്കാനോ പറ്റുന്നില്ലെങ്കിൽ മനസ്സുകൊണ്ട് ഉറപ്പിച്ചോളൂ, നിങ്ങളെ പെണ്ണുങ്ങൾക്ക് കിട്ടിയ പരീക്ഷണ ഭർത്താക്കന്മാര്. ആ ഭർത്താക്കന്മാരെ പറ്റിയല്ല ഇസ്ലാം ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ തന്റെ ഭർത്താവിന്റെ ദീനിനോട് ചേർന്ന് നിൽക്കുന്ന ഭാര്യമാര്, തന്റെ ഭർത്താവിന്റെ ദീനിനോട് വലിയ സ്നേഹത്തോടുകൂടി അടുത്തു നിൽക്കുന്ന ഭാര്യമാര്. അതുകൊണ്ട് തന്നെയാണ് ഭർത്താവിനെ അനുസരിക്കാത്ത ഭാര്യ എന്ന് പറഞ്ഞാൽ ആ ഭാര്യയുടെ ജീവിതത്തിൽ അവരെത്രയേറെ ജീവിതത്തിന്റെ മേൽകളിലെത്തിയാലും ശരി, ഭർത്താവിനെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ഇബാദത്തുകൾ അള്ളാന്റെ അരികിലേക്ക് ഉയർത്തപ്പെടുന്നില്ല. ഇദാ ദഅ റജുലു, ഒരാണവന്റെ പെണ്ണിനെ വിളിച്ചു, ഇംറഅത്തുഹു ഇലാ ഫിറാശിഹി, അവന്റെ വിരിപ്പിലേക്ക് ആ പെണ്ണിനെ അവൻ ക്ഷണിച്ചു. ഫഅബത്ത്, അവളത് വേണ്ട നിരാകരിച്ചു. ഇവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ രാത്രി അല്ലെങ്കിൽ മനുഷ്യന്റെ ശരീരം ആഗ്രഹിക്കുന്ന ലൈംഗികതയെക്കുറിച്ച് തന്നെയാ. ക്ഷണിച്ചിട്ടും വരാത്തൊരു ഭാര്യ, ഫബാത്ത ഗൾബാന അലൈഹ, തീർച്ചയായും ഭർത്താവ് അവളോട് കോപിച്ചു. എങ്കിൽ ലഅനതഹൽ മലായികത്തു ഹത്താ തുസ്ബിഹു, നേരം പുലരുന്നതുവരെ അള്ളാഹുവിന്റെ മലക്കുകൾ ആ പെണ്ണിനെ ശപിച്ചുകൊണ്ടിരിക്കും. ഈ ഹദീസിന്റെ നിർവചനത്തിലും ചിലർക്ക് സംശയമുണ്ട്. എങ്ങനെ? ഏത് സമയത്ത് പിയ്യാപ്ല വിളിച്ചാലും എല്ലാം ഒഴിവാക്കി ചെല്ലണം എന്നാണോ? അതല്ലെങ്കിൽ എന്ത് വൃത്തികേട് ചെയ്തിട്ടും ഓന്റെ കൂടെ തന്നെ കിടക്കണം എന്നാണോ? അല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ഥിരം സ്വന്തം സുഖം മാത്രം നോക്കിയോടുന്ന ഭർത്താക്കന്മാരുണ്ട്. ഭാര്യയുടെ ക്ഷീണം ഓൻ പരിഗണിച്ചിട്ടില്ല, ഒരു നല്ല വാക്ക് പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടില്ല, അവൾ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ സന്തോഷിപ്പിക്കാൻ അവനെ കൊണ്ട് പറ്റിയിട്ടില്ല. അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയതെന്താ? നിങ്ങൾ ഭാര്യയെ സമീപിക്കുമ്പം ആദ്യം ദൂതന്മാരെ അയക്കണം. സഹാബത്ത് വെച്ച് നബിയെ, ദൂതരാരാ? ചുംബനങ്ങൾ, മനസ്സിനിഷ്ടമുണ്ടാക്കുന്ന വർത്താനങ്ങൾ, അവളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവക്ക് വലിയ സ്ഥാനമുണ്ടെന്നുള്ള പ്രയോറിറ്റി, ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ പരസ്പരം ഷെയർ ചെയ്യൽ, ഇതൊന്നുമില്ലാതെ ഒരു മൃഗത്തെ പോലെ കാടിച്ചെന്ന് രാത്രി എനിക്ക് കിട്ടിയേ മതിയാകൂ എന്ന് ചിന്തിക്കുന്ന ഭർത്താക്കന്മാരെ പറ്റിയല്ല. ഭാര്യയുടെ മനസ്സറിഞ്ഞ് അവളെ ക്ഷീണമറിഞ്ഞ് അവൾക്കുള്ള ബഹുമാനവും ആദരവും കൊടുത്ത് സമീപിക്കുന്ന ഭർത്താക്കന്മാരാകണം. മറ്റൊരു രീതിയിൽ ഉലമാക്കൾ ഓർമ്മപ്പെടുത്തി, വൃത്തിയില്ലാതെ കയറി ചെല്ലുന്ന ഭർത്താക്കന്മാരുണ്ട്. ശരീരത്തിലും ജീവിതത്തിലും സിഗരറ്റ് വലിച്ചിട്ടും വായ്ഗന്ധം കൊണ്ടും അതിനേക്കാൾ അപ്പുറം കുടിച്ചും തന്റെ പെണ്ണിനെ സമീപിക്കുന്ന ആളുകൾ, വേദനിപ്പിച്ച് ആസ്വദിക്കുന്നവർ, ആനന്ദം കാണുന്നവർ. അങ്ങനത്തെ പിയ്യാപ്പിളാർ എപ്പം വിളിച്ചാലും ശരി പെണ്ണുങ്ങൾ പോയിക്കോളണം എന്നീ ഹദീസിനെ ദുർവ്യാഖ്യാനിക്കരുത്.
അവിടെ ഇസ്ലാം ഓർമ്മപ്പെടുത്തുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുന്ന, നന്മയിൽ മുന്നേറുന്ന ഭർത്താവിനെ അനുസരിക്കണം എന്ന എല്ലാ രംഗത്തും, വസ്ത്രത്തിൽ, ഇബാദത്തിൽ, ആരാധനയിൽ, സ്വഭാവത്തിൽ.